Welcome back to Natasha blog. അപ്പോൾ ഇന്ന് ചെറിയ ബ്ലോഗിംഗ് ആയിട്ട് വന്നിരിക്കുവാണ്. ഞങ്ങളുടെ ഇടവക വിശുദ്ധ മരിയ ഗോരോത്തിയുടെ നൊവേനയും നേർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്നേഹ സമൂഹത്തിന്റെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നൊവേനയും കുർബാനയും കൂടാൻ വേണ്ടി ഇതേ പള്ളിയിലേക്ക് പോവുകയാണ്. പൊന്നൂസ് അതിനിടയിൽ കിടന്ന് അവിടെ കിടന്ന് ഓടി പോവുക. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. പൊന്നൂസിന്റെ പപ്പാടെ ചേട്ടന്റെ ഭാര്യമാരും മക്കളും എല്ലാവരും കൂടി ഞങ്ങൾ കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതേ പള്ളിയിലേക്ക് പോവുകയാണ്. ദേ അത് പപ്പാടെ, പൊന്നൂസിന്റെ പപ്പാടെ മൂത്ത ചേട്ടന്റെ മോനും പൊന്നൂസും ചെരുപ്പൊക്കെ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ കിച്ചും പൊന്നൂസും ചെരുപ്പൊക്കെ വെച്ച് തിരിച്ചു വന്നു. എന്നിട്ട് പൊന്നൂസിനെ കാണുന്നില്ല. ദേ പൊന്നൂസ് അവിടെ ആൻറ്റി ഇരിക്കുന്നുണ്ടോ, അവിടെ പോയി ഇരിക്കുക. ദേ ഇത് പൊന്നൂസിന്റെ പപ്പാടെ രണ്ടാമത്തെ ചേട്ടന്റെ മോളാണ്. അപ്പം ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി രണ്ടു പേർക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അവിടെ കിടന്ന് ഓടി നടക്കുവാണ്. അങ്ങനെ കുർബാനയും നൊവേനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേർച്ച സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പൊന്നൂസ് വെച്ച് പിടിച്ച് വിടുവാണ്. അപ്പം എല്ലാവരും ദേ നേർച്ച സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടായിട്ട് പോവുകയാണ്. ഒരു നല്ല തിരക്കുണ്ടായിരുന്നു. നൊവേനയൊക്കെ കഴിഞ്ഞ് കഴിക്കുവാണ്. ദേ ഞാൻ പള്ളിയുടെ സൈഡിൽ നിൽക്കുന്നത് അവക്കാഡോയുടെ മരമാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ചുമ്മാ കാണിച്ചതാണ്. അങ്ങനെ ദേ ആൻറ്റിമാരും ഒക്കെ കൂടി ഭക്ഷണം കഴിക്കുവാണ്. പൊന്നൂസ് അവിടെ ഓടി നടക്കുക. പൊന്നൂസിനുള്ള ഫുഡ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയും കപ്പപ്പുഴുക്കും നല്ല അടിപൊളി മാങ്ങ അച്ചാറും കൂടിയാണ്. മൂന്നും കൂടി അങ്ങ് നല്ല ചൂട് കഞ്ഞിയും മിക്സ് ചെയ്ത് കഴിക്കാൻ വാവ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ.